സന്തോഷകരമായ ഒരു കുടുംബജീവിതം ആരാണ് ആഗ്രഹിക്കാത്തത് അല്ലേ? നിങ്ങൾ ഓരോരുത്തർക്കും സന്തോഷകരമായ ഒരു കുടുംബജീവിതം ഉണ്ടാകാൻ ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഈ ഒരു വിഷയത്തെക്കുറിച്ച് കുറേ ആളുകൾ എന്നോട് സംസാരിക്കാൻ പറഞ്ഞതുകൊണ്ടാണ് ഇന്ന് ഞാൻ ഈ വിഷയവുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയത്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഒരു ഭാര്യ എന്ന നിലയിൽ ഭർത്താവിനെ എങ്ങനെ ആകർഷിക്കാം, നമ്മുടെ ദാമ്പത്യബന്ധം എങ്ങനെ കൂടുതൽ മനോഹരമാക്കാം എന്നതിനെക്കുറിച്ചാണ്. നമ്മൾ കരുതുന്നത് പോലെ ഭർത്താവിനെ ആകർഷിക്കാൻ വലിയ അത്ഭുതങ്ങളൊന്നും ആവശ്യമില്ല. പരസ്പര സ്നേഹവും ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് ചില കൊച്ചു കൊച്ചു കാര്യങ്ങളിൽ ശ്രദ്ധിച്ചാൽ മതി. ദാമ്പത്യ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട 3 കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. ഒന്ന്, എപ്പോഴും ആകർഷകമായിരിക്കുക. ഭർത്താവിൻ്റെ മുന്നിൽ എപ്പോഴും ആകർഷകമായിരിക്കുക എന്നത് പ്രധാനമാണ്. അത് പുറമേയുള്ള സൗന്ദര്യം മാത്രമല്ല, നമ്മുടെ ചിട്ടയും വൃത്തിയും കൂടിയാണ്. വീട്ടിലെ ലുക്ക് പ്രധാനമാണ്. ഭർത്താവ് വീട്ടിലെത്തുമ്പോൾ കാണുന്നത് നമ്മളെയാണ്. പുറത്തു പോകുമ്പോൾ മാത്രം ഒരുങ്ങാതെ വീട്ടിലായിരിക്കുമ്പോൾ വൃത്തിയുള്ളതും ആകർഷകവുമായ വസ്ത്രങ്ങൾ ധരിക്കുക. പഴയതോ കീറിയതോ ആയ വസ്ത്രങ്ങൾ ഒഴിവാക്കുക. വീട്ടിലെ നിങ്ങളുടെ ലുക്ക് അദ്ദേഹത്തിന് എപ്പോഴും ഒരു ഫ്രഷ് ഫീൽ നൽകണം. അതുപോലെ തന്നെ സ്വന്തം ആരോഗ്യത്തിലും സൗന്ദര്യത്തിലും ശ്രദ്ധിക്കുക. ഇതിനർത്ഥം മണിക്കൂറോളം മേക്കപ്പ് ചെയ്യണമെന്നല്ല, ഒരു ചെറിയ കൺമഷി അല്ലെങ്കിൽ വൃത്തിയുള്ള മുടി ഇതൊക്കെ മതിയാവും. ശരീരം ഫിറ്റായി നിലനിർത്തുന്നത് നിങ്ങൾ സ്വന്തം കാര്യത്തിൽ ശ്രദ്ധാലുവാണ് എന്ന് ഭർത്താവിന് മനസ്സിലാക്കി കൊടുക്കും. പിന്നൊന്ന്, സന്തോഷകരമായിരിക്കുക. ഏറ്റവും വലിയ ആകർഷണം നിങ്ങളുടെ പുഞ്ചിരിയും സന്തോഷവുമാണ്. സന്തോഷമുള്ളൊരു ഭാര്യയെയാണ് ഏതൊരാളും ഇഷ്ടപ്പെടുക. നിങ്ങളുടെ സ്വന്തം കാര്യങ്ങളിൽ നിങ്ങൾ സംതൃപ്തരാണെങ്കിൽ ആ സന്തോഷം ദാമ്പത്യത്തിലും പ്രതിഫലിക്കും. അടുത്ത ഭാഗമാണ് ഹൃദയബന്ധം ഊട്ടിയുറപ്പിക്കുക എന്നുള്ളത്. ശക്തമായ ഒരു ബന്ധത്തിൻ്റെ അടിത്തറയാണ് ആരോഗ്യകരമായ ആശയവിനിമയം. നിങ്ങൾ എത്ര തിരക്കുള്ളവരായാലും ദിവസവും കുറഞ്ഞത് 15 മിനിറ്റെങ്കിലും സംസാരിക്കാൻ സമയം കണ്ടെത്തണം. മൊബൈൽ, TV എന്നിവ ഒഴിവാക്കി പരസ്പരം കണ്ണിൽ നോക്കി തന്നെ സംസാരിക്കുക. അദ്ദേഹത്തിൻ്റെ ജോലിയിലെ കാര്യങ്ങൾ, അന്നത്തെ ദിവസത്തെ സന്തോഷങ്ങൾ, വിഷമങ്ങൾ ഇതൊക്കെ പങ്കുവയ്ക്കുക. കേൾവിക്കാരിയായിരിക്കുക. നിങ്ങൾ സംസാരിക്കുന്നതിനേക്കാൾ കൂടുതൽ അദ്ദേഹത്തെ ശ്രദ്ധയോടെ കേൾക്കുക. അദ്ദേഹം പറയുന്നത് കേൾക്കാൻ നിങ്ങൾ തയ്യാറാണ് എന്നത് അദ്ദേഹത്തിന് വലിയൊരു ആശ്വാസമാകും. പരാതികൾ കുറയ്ക്കുക. ഭർത്താവ് ക്ഷീണിച്ച് വീട്ടിലെത്തുമ്പോൾ ആദ്യം തന്നെ പരാതികളും കുറ്റപ്പെടുത്തലുകളും പറയരുത്. നല്ല കാര്യങ്ങൾ സംസാരിച്ച് പോസിറ്റീവായൊരു അന്തരീക്ഷം സൃഷ്ടിക്കുക. പ്രധാനപ്പെട്ട വിഷയങ്ങൾ മറ്റൊരു സമയത്തേക്ക് മാറ്റിവെക്കാം. അതുപോലെ തന്നെ അഭിനന്ദിക്കുക. ഭർത്താവ് ചെയ്യുന്ന ചെറിയ കാര്യങ്ങളെ പോലും അഭിനന്ദിക്കുക. ഭക്ഷണം വളരെ നല്ലതായിരുന്നു, നിങ്ങളുടെ ക്ഷമ എനിക്കിഷ്ടമാണ് എന്നൊക്കെ പറയുന്നത് അദ്ദേഹത്തിന് ഒരുപാട് സന്തോഷം നൽകും. ശക്തമായ പിന്തുണ നൽകുക. ഒരു പങ്കാളി എന്നതിലുപരി നിങ്ങൾ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ സുഹൃത്തും പിന്തുണയുമാവണം.
വിശ്വാസം നൽകുക. അദ്ദേഹം കഠിനാധ്വാനം ചെയ്യുന്നത് എന്തിനാണ്? കുടുംബത്തിന് വേണ്ടിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കഴിവുകളിലും തീരുമാനങ്ങളിലും നിങ്ങൾക്കുള്ള വിശ്വാസം പ്രകടിപ്പിക്കുക. സ്വപ്നങ്ങൾക്ക് താങ്ങാവുക. അദ്ദേഹത്തിന് ചില സ്വപ്നങ്ങളോ ലക്ഷ്യങ്ങളോ ഒക്കെ ഉണ്ടാകാം. അതിന് നിങ്ങളാലാകുന്ന എല്ലാ പിന്തുണയും നൽകുക. മാനസികമായോ സാമ്പത്തികമായോ പ്രോത്സാഹനം നൽകിയോ നിങ്ങൾക്ക് അദ്ദേഹത്തെ സഹായിക്കാം. വിമർശിക്കാതെ സഹായിക്കുക. അദ്ദേഹം വിഷമിച്ചിരിക്കുകയാണെങ്കിൽ കുറ്റപ്പെടുത്തലുകൾ ഒഴിവാക്കി അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുക. നിങ്ങൾ അദ്ദേഹത്തോടൊപ്പമുണ്ട് എന്ന തോന്നൽ അദ്ദേഹത്തിന് വലിയ ധൈര്യം നൽകും. പ്രിയപ്പെട്ടവരെ, Dampatyam ഒരു യാത്രയാണ്. ആകർഷണം എന്നത് വെറും സൗന്ദര്യത്തിലല്ല, അത് അകത്തും പുറത്തുമുള്ള നിങ്ങളുടെ വ്യക്തിത്വത്തിലാണ്. സ്നേഹവും പരസ്പര ബഹുമാനവും നിലനിർത്തി ഈ കൊച്ചു കൊച്ചു കാര്യങ്ങളിൽ ശ്രദ്ധിച്ചാൽ മതി, നിങ്ങളുടെ ഭർത്താവ് നിങ്ങളെ വീണ്ടും വീണ്ടും സ്നേഹിക്കുകയും ആകർഷിക്കപ്പെടുകയും ചെയ്യും. എല്ലാവർക്കും സന്തോഷകരമായ ഒരു Dampatyam ആശംസിക്കുന്നു. നന്ദി.